ഗ്രാമീണത തുളുമ്പുന്ന ശാലീന സുന്ദരി, അതാണ് മലയാളത്തിന് കാവ്യ മാധവൻ. ചന്ദ്രൻ ഉദിക്കുന്ന ദിക്ക് എന്ന ഒറ്റ ചിത്രത്തിലൂടെ തന്നെ കാവ്യ മലയാളികളുടെ മനസ്സിൽ കുടിയേറി. തുടർന്ന് നിരവധി ചിത്രങ്ങളിൽ നായികയായി കാവ്യ തിളങ്ങി നിൽക്കുകയും ചെയ്തു. അങ്ങനെ സിനിമയിൽ കത്തി നിൽക്കുമ്പോഴാണ് രണ്ടായിരത്തി ഒമ്പതിൽ കാവ്യയുടെ ആദ്യ വിവാഹം. നിശാൽ ചന്ദ്ര എന്ന ബിസിനസ്സുകാരനായിരുന്നു കാവ്യ ആദ്യം വിവാഹം കഴിച്ചത്. ഇതോടെ സിനിമയിൽ നിന്നും വിട്ടുനിൽക്കുകയും ചെയ്തു. എന്നാൽ അഞ്ചു മാസം മാത്രമാണ് ആ ദാമ്പത്യം നീണ്ടു നിന്നത്. വിവാഹമോചനത്തിന് ശേഷം അവർ വീണ്ടും സിനിമയിൽ സജീവമായി. ഏറെ വിവാദങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി പതിനാറിലാണ് കാവ്യ ദിലീപിനെ വിവാഹം കഴിക്കുന്നത്. മലയാളത്തിൽ ഏറെ ചർച്ചയായിരുന്ന വിവാഹമായിരുന്നു അത്. അവസാന നിമിഷം ദിലീപായിരുന്നു ഫേസ്ബുക്കിലൂടെ വിവാഹകാര്യം പരസ്യമാക്കിയത്. എന്തായാലും വിവാഹത്തിന് ശേഷം വീണ്ടും കാവ്യ സിനിമയിൽ നിന്നും ബ്രേക്ക് എടുത്തു. രണ്ടായിരത്തി പതിനെട്ടിൽ ദിലീപിനും കാവ്യയ്ക്കും മഹാലക്ഷ്മി എന്ന മകൾ പിറന്നു. അതോടെ മകളുടെ കാര്യങ്ങളുമായി ഒതുങ്ങിക്കൂടുകയായിരുന്നു കാവ്യ. മലയാളികളുടെ പ്രിയ കലാകാരി എന്തുകൊണ്ടാണ് സിനിമയിലേക്ക് തിരിച്ചു വരാത്തത് എന്നത് സംബന്ധിച്ച് ആരാധകർ നിരന്തരം ദിലീപിനോട് ചോദ്യമുയർത്തിയെങ്കിലും മകളുടെ കാര്യങ്ങൾ നോക്കുന്ന തിരക്കിലാണ് എന്നതായിരുന്നു ദിലീപ് വ്യക്തമാക്കിയത്. മകളുടെ ജനനത്തിന് ശേഷം പൊതുവേദികളിലൊന്നും കാവ്യ സജീവമായിരുന്നില്ല. എന്നാൽ കഴിഞ്ഞ രണ്ടു വർഷത്തോളമായി ദിലീപിനൊപ്പം പൊതുവേദികളിൽ പങ്കെടുക്കാറുമുണ്ട്. മാത്രമല്ല, തന്റെ വസ്ത്രവ്യാപാര സ്ഥാപനത്തിന്റെ മോഡലായും കാവ്യ പ്രേക്ഷകർക്ക് മുന്നിലെത്തുന്നുണ്ട്. എത്രയൊക്കെ സിനിമയിൽ നിന്ന് മാറി നിന്നാലും കാവ്യയുടെയും മകൾ മഹാലക്ഷ്മിയുടെയും വിശേഷങ്ങൾ അറിയാൻ ആരാധകർക്ക് ആകാംക്ഷ ഏറെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇരുവരുടെയും ഒന്നിച്ചുള്ള ഫോട്ടോകൾ സോഷ്യൽ മീഡിയയിൽ വളരെ പെട്ടെന്ന് വൈറലാകുന്നത്. ഇപ്പോഴിതാ മഹാലക്ഷ്മിയുടെ അത്തരത്തിലുള്ള ചിത്രമാണ് ശ്രദ്ധ നേടുന്നത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് ഉണ്ണിക്കൊപ്പമാണ് കാവ്യയും മകളും പോസ്റ്റ് ചെയ്തത്. തങ്ങളുടെ പ്രിയ താരത്തെയും പുത്രിയെയും കണ്ടതിന്റെ സന്തോഷം ആരാധകർ പങ്കുവെക്കുന്നുമുണ്ട്. കാവ്യയെ പോലെ തന്നെ അതീവ സുന്ദരിയാണ് മീനാക്ഷി എന്നാണ് ചിലരുടെ കമന്റ്. അമ്മയെന്ന പവിത്രമായ നാമം ഒരു സ്ത്രീക്കും പ്രസവിച്ചത് കൊണ്ട് മാത്രം നേടിയെടുക്കാൻ സാധിക്കില്ല എന്നും മറിച്ച് കർമ്മം കൊണ്ട് അമ്മ എന്ന പരിപാവനമായ സ്ഥാനവും അതിനുള്ള അർഹതയും കരസ്ഥമാക്കണമെന്നും മുഴുവൻ സ്ത്രീ സമൂഹത്തിനും കാണിച്ചു കൊടുത്ത മാതൃകാ നാരീരത്നം കാവ്യ, അമ്മയെന്ന വാക്കിന്റെ നൈർമല്യം എടുത്തു കാട്ടുന്ന ചിത്രം എന്നിങ്ങനെ പോകുന്നു കാവ്യയെ പുകഴ്ത്തിക്കൊണ്ടുള്ള കമന്റുകൾ. എന്നാൽ പതിവ് പോലെ തന്നെ കാവ്യയ്ക്കും മകൾക്കുമെതിരെ അധിക്ഷേപം ചൊരിയുന്നവരും കുറവല്ല. നീചമായ ഭാഷയിലൂടെയാണ് കാവ്യയെയും കുഞ്ഞിനെയും ചിലർ വിമർശിക്കുന്നത്. മഞ്ജു വാര്യരുടെ ജീവിതം തകർത്തുവെന്നാണ് ചിലവരുടെ കുറ്റപ്പെടുത്തൽ. എന്നാൽ കുഞ്ഞിനെ പോലും വെറുതെ വിട്ടൂടെ എന്നാണ് കാവ്യയെ പിന്തുണയ്ക്കുന്നവരുടെ ചോദ്യം. ലോകത്താദ്യമായി ഡിവോഴ്സ് ചെയ്ത് രണ്ടാം വിവാഹം ചെയ്ത ആളല്ലല്ലോ കാവ്യയെന്നും ഇവരുടെ ആരാധകർ മറുപടി നൽകി. അതേസമയം ദിലീപിന്റെ ആദ്യ മകളായ മീനാക്ഷിയും താരങ്ങൾക്കൊപ്പമാണ് കഴിയുന്നത്. വിവാഹമോചന സമയത്ത് ദിലീപിനൊപ്പം പോകാനായിരുന്നു മീനാക്ഷി താല്പര്യം പ്രകടിപ്പിച്ചത്. ഇതിന്റെ പേരിൽ ഇപ്പോഴും മീനാക്ഷിയും മഞ്ജു വാര്യരും ദിലീപും വിമർശനം നേരിടുന്നുണ്ട്. മകൾ എത്രത്തോളം പിതാവിനെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാമെന്നും അവളുടെ തീരുമാനത്തെ അംഗീകരിക്കാനാണ് തനിക്കിഷ്ടമെന്നും മഞ്ജു വ്യക്തമാക്കിയിരുന്നു.